ദുരന്ത പ്രദേശത്ത് സ്നേഹത്തിന്റെ കലവറയിൽ മതിയാവുവോളം ഭക്ഷണം ദുരിതബാധിതർക്ക് വിളമ്പി നൽകി AKCA തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി നാട്ടിലേക്ക് തിരിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ കഴിഞ്ഞ 25 ദിവസമായി സ്നേഹത്തിന്റെയും കരുതലിന്റെയും കലവറയിൽ ദുരന്തബാധിതർക്ക് ഭക്ഷണം വിളമ്പി നൽകി അവരിൽ ഒരാളായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ. നാട്ടിലേക്ക് മടങ്ങുമ്പോഴും AKCA പ്രവർത്തകർക്ക് ദുരന്തബാധിതരോട് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ നാട്ടിൽ പോവുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ 25 രാപ്പകലുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതെ വിശപ്പറിയിക്കാതിരിക്കാൻ ഭക്ഷണം വെച്ച് വിളമ്പിയത്. നിങ്ങളിൽ ഒരുവനായി ഇനിയും ഞങ്ങളുണ്ടാവും.
വിവാഹം ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടുവാനും സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ഒരു കുടുംബത്തിന് താങ്ങും തണലായി നിൽക്കുന്നവരാണ് ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻ. നാവിൽ രുചിയൂറും വിഭവങ്ങൾ തയ്യാറാക്കി മനസ്സ് നിറയെ വിളമ്പി ആഘോഷ പരിപാടികൾ മനോഹരമാക്കുന്ന ഇവർ വയനാട് ഉരുൾപൊട്ടലുണ്ടായി എന്ന വാർത്ത അറിഞ്ഞ ഉടനെ AKCA സംസ്ഥാന പ്രസിഡന്റ് പ്രിൻസ് ജോർജിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ മുഴുവൻ AKCA പ്രവർത്തകരും ദുരന്തമുഖത്തേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. കഴിഞ്ഞ 25 ദിവസമായി ക്യാമ്പിലേക്കുള്ള ഭക്ഷണമൊരുക്കുവാനും 2 ഷിഫ്റ്റുകളായി ഭക്ഷണപ്പുരയിലും വിളമ്പുന്ന സ്ഥലത്തും പ്രവർത്തിച്ചു വരികയായിരുന്നു AKCA പ്രവർത്തകർ. ജാതിയും മതവും നിറവും നോക്കാതെ തങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കണ്ട് ദുരിതമനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് നിങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ നൽകാമെന്ന ഉറച്ച നിലപാടുമായി AKCA ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. ക്യാമ്പിലെ അംഗങ്ങൾക്കും വോളണ്ടിയർമാർക്കുമെല്ലാം മനസ്സ് നിറയെ ഭക്ഷണമുണ്ടാക്കി വിളമ്പി നൽകുവാൻ മനസ്സ് കാണിച്ചവരാണ് AKCA പ്രവർത്തകർ. ഉരുൾപൊട്ടലുണ്ടായി മേപ്പാടി GSSൽ ക്യാമ്പ് ആരംഭിച്ചത് മുതൽ AKCA ഭക്ഷണം വിളമ്പി തുടങ്ങി. ക്യാമ്പിലെത്തുന്ന ദുരിതബാധിതരുടെ എണ്ണം വർദ്ധിച്ചപ്പോഴും യാതൊരു കുറവുമില്ലാതെ AKCAയുടെ കലവറ പ്രവർത്തിച്ചു. ഇവരുടെ കുടുംബങ്ങളും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, വൈകിട്ട് ചായ, പലഹാരം, രാത്രി ഭക്ഷണം എന്നിങ്ങനെ ദിവസവും 2000-3000 പേർക്ക് വരെ AKCA ഭക്ഷണമൂട്ടി വിളമ്പി.
ക്യാമ്പിലെ അംഗങ്ങൾക്ക് പുറമെ വോളണ്ടിയർമാർ, ഉദ്യോഗസ്ഥർ, മറ്റാവശ്യങ്ങൾക്ക് എത്തുന്നവർക്ക് എല്ലാം സുഭിക്ഷമായ ഭക്ഷണം നൽകുന്നതിന് AKCA ഒരു മടിയും കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ AKCAയുടെ ദുരന്ത മേഖലയിലെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് പ്രചോദനകരമായി മാറി. AKCAയുടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമുള്ള അസോസിയേഷൻ പ്രവർത്തകർ സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് ഭക്ഷണം ഒരുക്കിയത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമ്പത്തിക സഹായം ഒന്നും കൈപ്പറ്റിയല്ല AKCA ഈ സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിയത്. അസോസിയേഷൻ അംഗങ്ങൾ പലരും തങ്ങളുടെ ആരോഗ്യം പോലും നോക്കാതെയാണ് ദുരന്തമുഖത്ത് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചത്. 25 രാപ്പകലുകൾ വയനാട് ദുരന്ത പ്രദേശത്ത് ഉറങ്ങാതെ വിശപ്പറിയിക്കാതിരിക്കാൻ ഭക്ഷണം വിളമ്പി വയനാടിന്റെ സ്നേഹമനുഭവിച്ചറിഞ്ഞാണ് AKCAയുടെ തിരിച്ചുമടക്കം. ഏകദേശം 2 ലക്ഷം പേർക്ക് ഭക്ഷണം നൽകാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയും AKCA പ്രവർത്തകർക്കുണ്ട്. ക്യാമ്പ് പ്രവർത്തിക്കുന്ന സ്കൂൾ ചൊവ്വാഴ്ച തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് AKCA ഭക്ഷണ വിതരണം അവസാനിപ്പിച്ചത്. ക്യാമ്പിലുള്ള ഏതാനും കുടുംബങ്ങൾക്ക് തുടർന്നും ഭക്ഷണം നൽകുന്നതിനുള്ള നടപടികളും AKCA എടുത്തിട്ടുണ്ട്. ഭക്ഷണ വിതരണത്തിന്റെ അവസാന ദിവസം കോട്ടയം ജില്ലയിൽ നിന്നുള്ള AKCA പ്രവർത്തകരും കൂടിയാണ് ദുരന്തഭൂമിയിലെത്തി ഭക്ഷണമുണ്ടാക്കി നൽകിയത്. രാവിലെ പ്രഭാത ഭക്ഷണവും കിറ്റും നൽകി ക്യാമ്പിലുള്ള അംഗങ്ങളുടെ സ്നേഹവാക്കുകളും കേട്ടാണ് ഇവിടെ നിന്നും AKCA പ്രവർത്തകർ മടങ്ങിയത്. വയനാട് ദുരന്ത മേഖലയിൽ AKCAയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് ഇതിനോടകം അഭിനന്ദന പ്രവാഹമാണ്. സോഷ്യൽ മീഡിയയിലും പത്രദൃശ്യമാധ്യമങ്ങളിലും AKCA നിറഞ്ഞു നിന്നു. ദുരന്ത പ്രദേശത്തെ ഓരോ കുടുംബങ്ങളുടെയും പ്രാർത്ഥനയും അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങിയാണ് AKCA പ്രവർത്തകർ അവിടെ നിന്നും മടങ്ങിയത്.
AKCA സംസ്ഥാന president Prince George, secretary Robin K Paul, treasurer Sreevalsan, രക്ഷാധികാരി ബാദിഷ കടലുണ്ടി, ക്യാമ്പിന്റെ ഇൻചാർജ് പ്രേംചന്ദ് വള്ളിയിൽ, ഷാഹുൽ ഹമീദ്, AKCA Wayanad ജില്ലാ പ്രസിഡന്റ് ചന്ദ്രേട്ടൻ, സെക്രട്ടറി ജയൻ, ട്രഷറർ ബിജു. ക്യാമ്പിന്റെ അവസാന ദിവസം കോട്ടയം ജില്ലയിൽ നിന്നും ക്യാമ്പിൽ പങ്കെടുത്ത AKCA ജില്ലാ സെക്രട്ടറി ജോസ് ഫിലിപ്പ്, കോട്ടയം മേഖലാ പ്രസിഡന്റ് ബിനോയ് എബ്രഹാം, കാഞ്ഞിരപ്പള്ളി മേഖലാ സെക്രട്ടറി ടോണി മാത്യു, പാലാ മേഖലാ പ്രസിഡന്റ് ബിജു തോമസ്, മറ്റ് എല്ലാ ജില്ലാ മേഖലാ കമ്മിറ്റി അംഗങ്ങൾ, AKCയുടെ മുഴുവൻ പ്രവർത്തകരുടെയും കൂട്ടായ്മയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. i4U news, Ettumanoor.